Jananayakan എന്ന് പറയുമ്പോ പൊളിറ്റീഷ്യൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്, അതല്ലാണ്ട് പിന്നെ പോലീസ് റോളാന്ന് പറയുന്നുണ്ട്. എന്താ സ- ഒരു
ആണോ? എനിക്കറിയാം.
ആഘോഷം എന്ന് പറയുന്ന പടത്തിന്റെ പൂജ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നരഞ്ചേട്ടനിലെ ഏത് ഒരു കഥാപാത്രമാണ്?
അതെ, പ്രൊഫസറായിട്ടാണ് ആഘോഷം.
ആ, അത് ഓക്കെ, കോളേജ് പ്രൊഫസർ ആയിട്ടാണ് അല്ലേ?
ആ, കോളേജ് പ്രൊഫസറായിട്ടാണ്.
ഓക്കെ.
പിന്നെ പടം തുടങ്ങുന്നല്ലേ ഉള്ളൂ, സിനിമയെ കുറിച്ച് അധികം റിവീൽ ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ,
ഒരു ആഘോഷം അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഒരു ആഘോഷം, ആഘോഷത്തിന്റെ ഇടയിൽ നടക്കുന്ന പല കാര്യങ്ങളും സസ്പെൻസ് ആവാം, സന്തോഷമാവാം, ദുഃഖമാവാം, പല സർപ്രൈസിങ് എലിമെന്റ്സ് ആവാം.
ഓക്കെ.
ഇതെല്ലാം അടങ്ങിയിട്ടുള്ളൊരു സിനിമയാണ് ആഘോഷം.
ഈ
ഇത് മൊത്തം പാലക്കാട് തന്നെയാണ് ഈ പടത്തിന്റെ, പാലക്കാട് തന്നെ. ഇപ്പൊ ലാ- ലാ- അതല്ല, അല്ല, ചേട്ടാ, ലാൽ ജോസ് സാറിന്റെ പുതിയ രണ്ട് പ്രൊജക്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു, വിക്രമാദിത്യൻ ടു, ഫഹദ് സാറിനായിട്ട്.
ആണോ?
ആ
അപ്പൊ അതിൽ നരൻ ഫഹദ് ഫാസിലിനായിട്ട് രണ്ടാം പു-
അങ്ങനെ ഉണ്ടാവ ഉണ്ടാവണമെന്ന് ലാൽ ജോസ് സാറിന് അദ്ദേഹത്തിന് തോന്നട്ടെ.
ഏ, ആ, അല്ല, ഇപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലാലു പറഞ്ഞിട്ടുണ്ടായിരുന്നാ?
അദ്ദേഹത്തിന് അല്ല, ആ ഞാനിപ്പോ അതല്ല, ലാൽ ജോസ് സാറിനെ പറഞ്ഞു നല്ലതുണ്ടാവുമ്പോൾ നമുക്ക്
നമ്മളോടും പറഞ്ഞായിരുന്നു.
ആ
നല്ല നമുക്ക് പറ്റിയതുണ്ടെങ്കിൽ അവർ വിളിക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ആ
ഈ ലാസ്റ്റ് ലോകേഷ് സാറിന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഏ, വി- വിജയ് ആരാധകർക്ക് വേണ്ടിയിട്ട് ഒരു റൗണ്ടും കൂടി വിജയ് സാർ വരുമെന്നാ പറഞ്ഞു.
ലിയോ വേഷത്തിൽ എന്തായാലും വരും പറഞ്ഞ്.
ഓ, അതെനിക്കറിയില്ല. ഞാനെന്തായാലും ഇതിന്റെ ഇതിന്റെ ഈ പടത്തില് ഞാനുണ്ട്.
കൈദിയില്
അതെ.
എന്തായാലും വിജയ് സാർ, വിജയിന്റെ ലാസ്റ്റ് പടത്തിൽ, വിജയ് ജനനായകനിൽ ഞാൻ എന്തായാലും
ജനനായകനില് ജനനായകനിലുണ്ടല്ലേ?
ഓ ഓ,
അതിൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ഷൂട്ടിംഗ് കൂടി ബാലൻസ് ഉണ്ട്.
ബാലൻസ്.
ഏ,
കൈദി ടു ജാനിൽ തുടങ്ങും, അങ്ങനെയാണ് ചോദിച്ചത്.
ഈ ജനനായകൻ എന്ന് പറയുമ്പോ പൊളിറ്റീഷ്യൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്, അതല്ലാണ്ട് പിന്നെ പോലീസ് റോളാന്ന് പറയുന്നുണ്ട്. എന്താ സ- ഒരു
ആണോ? എനിക്കറിയില്ല.
അല്ല സാ, എന്താ ചേട്ടാ, അതൊരു കാര്യം കൂടി.
ഔ,
ഇപ്പൊ ഏഹ്, വിജയ് സാർ പൊളിറ്റിക്സിൽ ഇറങ്ങാൻ പോണെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അല്ല അല്ല അത് കഴിഞ്ഞിട്ട് ഇപ്പൊ സിനിമ ഉണ്ടാവില്ല എന്നാണ്.
എന്തൊക്കെയാണോ
ഇപ്പൊ സിനിമ വീണ്ടും കണ്ടിന്യൂ ചെയ്യുമെന്നുള്ളൊരു ന്യൂസ് വരുന്നുണ്ട്. ഒരു പൊളിറ്റിക്സിൽ
ഏ, യാത്രയപ്പ്
ഇതൊക്കെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ചോയ്സുകളല്ലേ, എൻ്റെ അടുത്ത് ചോദിച്ചാൽ എന്താ?
ഓക്കെ, ഒരു കാര്യം കൂടി, അതായത് പാക്കപ്പ് ആയോ പടം ജനനായകൻ?
ഇല്ല, എന്റെ എനിക്ക് കുറച്ചും കൂടി, ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് ദിവസം കൂടി ഷൂട്ടുണ്ട്.
ഇല്ല, പാക്കപ്പ്. ഓക്കെ,
അപ്പൊ ഒരു കിടിലം കോമ്പോ തന്നെ പിന്നെ നമുക്ക് പ്രതീക്ഷിക്കാം ജനനായകൻ.
നല്ലൊരു സിനിമയായിട്ട് വരും, നല്ലൊരു സിനിമ.
അപ്പൊ കോമ്പോ പ്രതീക്ഷിക്കാം, കോമ്പോ ഉണ്ട് ലീ.
അദ്ദേഹത്തെ
ആ,
അവരുടെ all the best.
Okay okay okay.